Big boss നാലാം സീസണിലെ മത്സരാർത്ഥിയായിരുന്ന shalini nair വിവാഹിതയായി. ദിലീപാണ് വരൻ. വിവാഹ വാർത്ത ശാലിനി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. വികാരനിർഭരമായ ഒരു കുറിപ്പിനൊപ്പമാണ് ശാലിനി വിവാഹ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തെഴുതണമെന്നറിയാതെ വിരലുകൾ നിശ്ചലമാകുന്ന നിമിഷം, വിറയ്ക്കുന്ന കൈകളോടെ നെഞ്ചിടിപ്പോടെ ഉള്ളകം നിറയുന്ന നിമിഷം പ്രിയപ്പെട്ടവരിലേക്ക് പങ്കുവയ്ക്കുകയാണ്. സമൂഹത്തിനു മുന്നിൽ ഒരിക്കൽ ചോദ്യചിഹ്നമായവൾക്ക്, അവളെ മാത്രം പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന കുഞ്ഞിന്, താങ്ങായി ഇന്നോളം കൂടെയുണ്ടായിരുന്ന കുടുംബത്തിന്, മുന്നോട്ടുള്ള ജീവിതത്തിൽ കരുതലായി കരുത്തായി ഒരാൾ കൂട്ടുവരികയാണ് ദിലീപേട്ടൻ. ഞാൻ വിവാഹിതയായിരിക്കുന്നു. ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി പുതിയ ജീവിതം തുടങ്ങുകയാണ്. സ്നേഹം പങ്കുവച്ച എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൂടെയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയാണ് ശാലിനി കുറിച്ചത്. ശാലിനിയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. തൃശൂർ ജില്ലയിലെ വരവൂർ സ്വദേശിയാണ് ദിലീപ്. ഇരുവർക്കും ആശംസകളുമായി എത്തുകയാണ് ആരാധകർ.